നവഗ്രഹങ്ങളിൽ ഒരാളായ വ്യാഴത്തെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അംഗീരസ മഹർഷി ശ്രദ്ധാദേവി ദമ്പതികളുടെ പുത്രനായി ജനിച്ചയാളാണ് ബൃഹസ്പതി അഥവാ വ്യാഴം. തപസ്സിൽ വ്യാപൃതനായി ശിവന്റെ അനുഗ്രഹത്താൽ നവഗ്രഹങ്ങളിൽ ഒരാളാവാൻ ദേവന്മാരുടെ ഗുരുവാകാനും ഭാഗ്യം സിദ്ധിച്ച ഋഷിവര്യനായിട്ടാണ് ഗ്രന്ഥങ്ങളിൽ വ്യാഴത്തെപ്പറ്റി പറയുന്നത്. ഗ്രഹങ്ങളിൽ പുരുഷഗ്രഹമായ ബൃഹസ്പതി അഥവാ വ്യാഴം. ഗ്രഹങ്ങളിൽ പുരുഷഗ്രഹമായ ബൃഹസ്പതി എന്ന വ്യാഴത്തിന്റെ ഗുരുനക്ഷത്രങ്ങൾ പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നിവയാണ്. പതിനാറ് വർഷമാണ് സാധാരണയായി ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴദശാകാലമായി കണക്കാക്കപ്പെടുന്നത്. താൻ നിൽക്കുന്ന രാശിയിൽ നിന്നും അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ദൃഷ്ടി വീക്ഷണങ്ങളാൽ ജാതകന് നന്മയേകുകയാണ് വ്യാഴം ചെയ്യുന്നത്. വേദങ്ങളിലും അഗ്രഗണ്യൻ എന്നതിനാൽ ബ്രഹ്മാവിനും വളരെ പ്രിയപ്പെട്ടവനാണ് ബൃഹസ്പതി എന്ന വ്യാഴം. വടക്ക് ഈശാനദിക്കിന്റെ അധിപനാണ് വ്യാഴമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വ്യാഴത്തിന്റെ രൂപം എന്തെന്നാൽ പുഷ്യരാഗ ഹാരമണിഞ്ഞിട്ടുള്ളതും ദണ്ഡം, കമണ്ഡലം, അക്ഷമാല, വരദഹസ്തം എന്നിവയുമായിട്ടായിരിക്കും രൂപം കണക്കാക്കപ്പെടുന്നത്. എട്ട് കുതിരകളെ പൂട്ടിയ രഥത്തിൽ എഴുന്നള്ളുന്നവൻ എന്നാണ് വ്യാഴത്തെപ്പറ്റി കണക്കാക്കുന്നത്. സൂര്യന്റെ വടക്കുവശത്തായി ആസനസ്ഥനായിട്ടുള്ള ഗ്രഹമാണ് വ്യാഴം. ബൃഹത് ബ്രഹ്മ, ബൃഹൻ മനസ്, ബൃഹത് ജ്യോതിസ്, ബൃഹൻ മന്ത്ര, ബൃഹത് ഭാസ് എന്നീ അഞ്ചു പേർ ബൃഹസ്പതിയുടെ കൂടപ്പിറപ്പുകളായി കണക്കാക്കപ്പെടുന്നു. ബ്രഹ്മാവാണ് വ്യാഴത്തിന്റെ അധിദേവത, ഇന്ദ്രനാണ് പ്രത്യധിദേവത. ഇവരെ തൊഴുതാൽ ഗുരുവിന്റെ അനുഗ്രഹം കിട്ടുന്നതായും കണക്കാക്കപ്പെടുന്നു. നീതികാരകൻ, ത്രിലോകേശൻ, ലോകപൂജ്യൻ, ഗ്രഹാധീശൻ, കരുണാസാഗരം, പരിശുദ്ധൻ, നീതിശാസ്ത്ര അധ്യാപകൻ, കളങ്കമറ്റവൻ എന്നൊക്കെ വ്യാഴം അറിയപ്പെടുന്നു. ബൃഹസ്പതിയുടെ പ്രധാനപ്പെട്ട ധാന്യം ചെറുകടലയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വ്യാഴത്തിന് ഇഷ്ടപ്പെട്ട നിറം മഞ്ഞ, രത്നം പുഷ്യരാഗം, ലോഹം സ്വർണമാണ്, വസ്ത്രം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമാണ്. ശനിയെ ചരിഞ്ഞു നിന്ന് തൊഴണമെന്ന് പറയുമ്പോൾ ഗുരുവായി കണക്കാക്കപ്പെടുന്ന വ്യാഴത്തെ നേരെ നിന്ന് തൊഴണമെന്നാണ് പറയുക. ഗുരുവായ വ്യാഴത്തെ കണികണ്ടുണർന്നാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകും എന്നാണ് വിശ്വാസം. എല്ലാ ദൈവങ്ങളെയും മറ്റുള്ളവരെ കൊണ്ട് പൂജിക്കാം, എന്നാൽ ഗുരുവിനെ അവരവർ തന്നെ പൂജിച്ച് തൊഴുതു പ്രാർത്ഥിച്ചാലേ കൂടുതൽ ഗുണഫലസിദ്ധി ഉണ്ടാകൂ. അതിനാൽ വ്യാഴത്തെ സ്വയം പൂജിക്കാമെന്നും പറയപ്പെടുന്നു. രാജ്യം ഭരിക്കാൻ കഴിവും സാമർഥ്യമുള്ളവരെ കൊണ്ട് ഭരിപ്പിക്കുന്നതും നവീന ശാസ്ത്രവിദ്യകൾ നൽകുന്നതും ബൃഹസ്പതി എന്ന വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ ഭരണകർത്താക്കൾ ജനങ്ങളെ പോലെ തന്നെ വ്യാഴത്തെ നമിക്കുന്നത് നാടിന് നന്മയേകുന്നുവെന്നാണ് വിശ്വാസം. ഗുരുവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ബുദ്ധിയില്ലാത്തവൻ ജ്ഞാനിയാകും. വിദ്യാർത്ഥികൾ വ്യാഴമെന്ന ഗുരുവിനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ വിദ്യയിൽ മികച്ചവരാവും എന്നാണ് പറയപ്പെടുന്നത്. ശിവന്റെ അംശമായ ദക്ഷിണാമൂർത്തിയാണ് വ്യാഴത്തിന്റെ കാരകമൂർത്തി. അതുകൊണ്ട് വ്യാഴാഴ്ച തോറും ദക്ഷിണാമൂർത്തിയെ ദർശിച്ചോ സങ്കല്പിച്ചോ പ്രാർത്ഥിച്ചാൽ ഗുരുവിന്റെ അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുമെന്ന് കരുതപ്പെടുന്നു. ഗുരുകടാക്ഷവും ഗുരുവിന്റെ അനുഗ്രഹവും ഇല്ലെങ്കിൽ ദൈവാനുഗ്രഹം തന്നെ ഇല്ലെന്നാണ് പറയാറ്. അതിനാൽ നവഗ്രഹങ്ങളിൽ വളരെയേറെ പ്രധാനമുള്ള ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴം അഥവാ ബൃഹസ്പതി.